ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് രണ്ടാം തീയതി വെള്ളിയാഴ്ച മേഢമാസത്തിലെ ഷഷ്ഠി വ്രതമാണ്. അതായത് വൈശാഖ മാസത്തിലെ ഷഷ്ഠി. ഭഗവാൻ മുരുകൻ്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടും പുത്രസൗഭാഗ്യത്തിനും ആരോഗ്യ സൗഖ്യത്തിനും അതുപോലെ തന്നെ ദാമ്പത്യ സൗഖ്യത്തിനും ഐശ്വര്യത്തിനും ധനസമൃദ്ധിക്കും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ മാസവും വരുന്ന ഷഷ്ഠി വ്രതമെടുക്കുന്നത്. അപ്പം ഇപ്രാവശ്യത്തെ ഷഷ്ഠി തിഥിയിൽ നമ്മൾ ഭഗവാന് കൊളുത്തേണ്ടുന്ന ഒരു ദീപത്തെക്കുറിച്ചും ചൊല്ലേണ്ടുന്ന ഒരു മന്ത്രത്തെക്കുറിച്ചുമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്.
ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപായിട്ട് എനിക്ക് എല്ലാവരോടുമായിട്ടൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾക്ക് പത്ത് പേർക്ക് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് പേർക്ക്, പത്ത് മുതൽ പതിനഞ്ചെന്നാണ് ഞാനിപ്പം മനസ്സിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്, വേൽമാറൽ സ്കന്ദഷഷ്ഠി കവചം അല്ലെങ്കിൽ ഇത് രണ്ടും കൂടി ഒന്നിച്ച്. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, സ്കന്ദഷഷ്ഠി കവചം വേൽമാറൽ അയച്ചു തരുമോ എന്ന് ചോദിച്ച്. ഞാനൊരു മൂന്നാല് പേർക്ക് ഇതിനിടയ്ക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇത് നിങ്ങൾക്ക് തരാമെന്ന്. നമുക്കൊരു ഒന്നിടവിട്ട മാസങ്ങളിൽ ഇങ്ങനെയൊന്ന് വെക്കാം. അപ്പം നിങ്ങൾക്ക് എത്ര പേർക്കാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ I D കാർത്തികേയം എന്നുള്ള പേരിൽ ഞാനൊരു ഇൻസ്റ്റഗ്രാം തുടങ്ങിയിട്ടുണ്ട്. അപ്പം ആ I D ഞാനിവിടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഐ ഡിയിലോട്ട് നിങ്ങൾ മെസ്സേജ് ഇടണം. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, സ്കന്ദഷഷ്ഠി കവചം അല്ലെങ്കിൽ വേൽമാറൽ, ഇത് രണ്ടും ഒന്നിച്ച് വേണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ആദ്യം അയക്കുന്ന ഒരു പതിനഞ്ച് പേർക്കാണ് ഞാനിപ്പം കണക്ക് കൂട്ടി വെച്ചിരിക്കുന്നത്. അയക്കുമ്പം നിങ്ങളുടെ പേര്, full address, pin code, mobile നമ്പറും കൂടിയിട്ട് വേണം അയക്കാൻ വേണ്ടിയിട്ട്. ഇത് ഭഗവാന് ഞാൻ കൊടുക്കുന്ന ഒരു സമർപ്പണമാണ്. അതുകൊണ്ട് പേയ്മെൻറ്റ് ചെയ്യണോ എന്നൊന്നും ദയവ് ചെയ്ത് ആരും ചോദിക്കരുത്. ഇത് എൻ്റെ ഒരു സമർപ്പണമാണ് ഭഗവാനായിട്ട്. അത് മാത്രവുമല്ല, ആരും ഈ ഒരു യൂട്യൂബിൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക് അടിയിൽ കമൻറ്റ് ചെയ്യരുത് നിങ്ങളുടെ അഡ്രസ്സും പേരും, പേരല്ല അഡ്രസ്സൊന്നും. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പലര് കാണുന്നതാണ്. അഡ്രസ്സും ഫോൺ നമ്പറും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നാളെ ഏതാരെങ്കിലും മിസ്യൂസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആരും ഇവിടെ കമൻറ്റ് ചെയ്യുകയും ചെയ്യരുത്. എല്ലാവരും ഡയറക്റ്റായിട്ട് ഞാൻ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റഗ്രാമിൽ പോയി മെസ്സേജ് അയച്ചാൽ മതിയാകും.
ആയിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ഓരോ മാസത്തെ ഷഷ്ഠിവ്രതം അനു നമ്മൾ ആചരിക്കുന്നതിന് പിന്നിലും ഓരോ ഫലങ്ങളുണ്ട്.
അതുമാത്രവുമല്ല, ഓരോ ഷഷ്ടിക്കും ഓരോ ഐതിഹ്യങ്ങളുമുണ്ട്. സാധാരണയായി മാസം തോറും വരുന്ന വെളുത്തപക്ഷ ഷഷ്ടിയാണ് നമ്മൾ എല്ലാവരും പൊതുവെ എടുക്കുന്നത്. അതായത് എല്ലാ മാസവും രണ്ട് ഷഷ്ടി വരാറുണ്ട്, വെളുത്ത പക്ഷത്തിലും കറുത്ത പക്ഷത്തിലും. അതിൽ തന്നെ വെളുത്ത പക്ഷ ഷഷ്ടിയാണ് നമ്മളെല്ലാവരും എടുക്കുന്നത്. കറുത്ത പക്ഷ ഷഷ്ടി അങ്ങനെ ആരും തന്നെ ആചരിക്കാറില്ല. അപ്പം നാളെയാണ് ഷഷ്ടി. അതുകൊണ്ട് തന്നെ ഷഷ്ടിവ്രതം എടുക്കുന്നവരെല്ലാവരും ഷഷ്ടിയുടെ തലേ ദിവസമായ ഇന്ന് പഞ്ചമി നാളിൽ ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം കഴിയാനായിട്ട്. ഷഷ്ടി ദിവസം സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിച്ച് വീട്ടിൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ വേലോ വിഗ്രഹമോ ഒക്കെ ഉണ്ടെങ്കിൽ അഭിഷേകം ചെയ്യാനൊന്നും മറക്കരുത്. അഭിഷേകം ചെയ്തതിന് ശേഷം ഞാൻ ഈ പറയുന്ന ദീപം കൊളുത്തി ഈ ഒരു മന്ത്രവും കൂടി നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. അങ്ങനെയല്ല, നിങ്ങൾ ഷഷ്ടി വ്രതം എടുക്കുമ്പോൾ സ്കന്ദഷഷ്ടി കവചം, വേൽമാറല്, സുബ്രഹ്മണ്യ കവചം, ഭഗവാന്റെ അഷ്ടോത്തരം, മൂലമന്ത്രം, ഷഷ്ടി ദേവിയുടെ മന്ത്രം ഇവയൊക്കെ ചൊല്ലുന്നവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും ചൊല്ലാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളും കൂടി ചെയ്യാവുന്നതാണ്. അന്നത്തെ ദിവസം വീടിനടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ കഴിയുവാണെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യണം. ഭഗവാന് പ്രിയപ്പെട്ട വഴിപാടുകൾ എന്തൊക്കെയാണോ, ഷഷ്ടി വ്രതം വരുമ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഭഗവാന് പാലഭിഷേകം നടത്താനായിട്ട് ശ്രമിക്കണം. ഞാനൊരു അമ്മയ്ക്കത് പറഞ്ഞു കൊടുത്തിരുന്നു. ആ അമ്മ അത് ചെയ്ത് ആ അമ്മയ്ക്ക് ജോലി കിട്ടിയിരുന്നു. ആ അമ്മയ്ക്കല്ല, ആ അമ്മയുടെ മോന് ജോലി കിട്ടിയിരുന്നു. നമ്മൾ അടുപ്പിച്ച് മൂന്ന് അല്ലെങ്കിൽ ആറ് ചൊവ്വാഴ്ചകളിൽ ഭഗവാന് പാലഭിഷേകം നടത്തിയാൽ എന്തൊരാവശ്യത്തിന് വേണ്ടിയിട്ടാണോ നമ്മളത് ചെയ്യുന്നത്, ഭഗവാൻ നമുക്കത് സാധിച്ചു തരും. പാലഭിഷേകത്തിന് അങ്ങനെ ഒരു വലിയ പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഇനി അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ എല്ലാ മാസവും വരുന്ന ഷഷ്ടി തിഥിയിലും നിങ്ങൾക്ക് ഈ ഒരു പാലഭിഷേകം ഭഗവാനെ അമ്പലത്തിൽ ചെയ്യിപ്പിക്കാവുന്നതാണ്. വളരെ നല്ല ഫലങ്ങൾ നമുക്ക് ഇതുമൂലം കിട്ടും. അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ തീർച്ചയായിട്ടും ചെയ്യണം. പിന്നെ ഉച്ചയ്ക്ക് എല്ലാ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രങ്ങളിലും പൂജയുണ്ട്. പൂജ കഴിഞ്ഞ് അവിടുന്ന് നമുക്ക് നേരിയ ചോറ് തരുന്നതാണ്. അത് കഴിച്ച് നമുക്ക് നമ്മുടെ വ്രതം അവസാനിപ്പിക്കാം. വ്രതം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ് അന്നത്തെ ദിവസം കിടന്നുറങ്ങാനോ നോൺ വെജ് കഴിക്കാനോ ഒന്നും പാടില്ല. അതൊക്കെ പിറ്റേ ദിവസം ശനിയാഴ്ച മാത്രമേ ചെയ്യാവുള്ളൂ. അതായത് ഷഷ്ടി കഴിഞ്ഞ് പിറ്റേ ദിവസം വരുന്ന സപ്തമി ദിവസം ക്ഷേത്രത്തിൽ പോയി തീർത്ഥം കുടിച്ച് വ്രതം വീടുന്നവർക്ക് അങ്ങനെ, അങ്ങനെയല്ല വീട്ടിൽ വെള്ളം കുടിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം. പിന്നെ എപ്പോഴും ആരോഗ്യപരമായിട്ട് പ്രശ്നങ്ങളുള്ളവർ ആ രീതിയിൽ മാത്രമേ വ്രതം എടുക്കാവുള്ളൂ. അത് എല്ലായ്പ്പോഴും ഞാൻ പറയുന്നതാണ്. അപ്പം നമുക്ക് ഈ ഒരു ഷഷ്ടി, അതായത് വൈശാഖ മാസത്തിൽ വരുന്ന മേഢമാസത്തിൽ വരുന്ന ഷഷ്ടി വ്രതമെടുത്ത് ഭഗവാനെ പ്രാർത്ഥിച്ചാൽ പ്രത്യേകമായിട്ട് കിട്ടുന്ന ഒരു ഫലം എന്ന് പറയുന്നത് മാതൃസൗഖ്യമാണ്. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു ആഗ്രഹത്തിന് വേണ്ടിയാണ് എടുക്കുന്നതെങ്കിൽ പോലും മാതൃസൗഖ്യവും നമുക്ക് തീർച്ചയായിട്ടും ലഭിക്കും. അതുകൊണ്ട് തന്നെ കഴിവതും എല്ലാവരും വ്രതമെടുക്കാനായിട്ട് ശ്രമിക്കണം. ഇനി വ്രതമെടുക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോർമലി നിങ്ങൾ നോർമലി കഴിക്കുന്നത് പോലെ ഭക്ഷണം കഴിച്ചുകൊണ്ട് എന്നാൽ നോൺ വെജ് ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് വ്രതമായിട്ട് എടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് എന്താണ് ഭഗവാന് കൊളുത്തേണ്ടുന്ന ആ ഒരു ദീപം, ഞാനിവിടെ പ്രൊസീജിയറായിട്ട് തന്നെ ആ ഒരു ദീപം കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, തിനമാവ് കൊണ്ടുള്ള ദീപമാണത്. ഗിരിജ ഗിരിജ എന്നുള്ളൊരു പേ ഗിരിജ എന്ന് പേരുള്ള ഒരമ്മ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. അതായത് സ്കന്ദഷഷ്ഠി കവചം ജപിക്കുമ്പോൾ ആറ് ദിവസം ആറ് തവണ തുടർച്ചയായിട്ട് ജപിക്കുമ്പോൾ തിനമാവ് കൊണ്ടുള്ള ദീപം കൊളുത്തി വെച്ചിട്ട് ജപിച്ചാൽ പെട്ടെന്ന് കാര്യസാധ്യമുണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം അത് എങ്ങനെയാണ് എന്ന് അമ്മ ചോദിച്ചിരുന്നു. ആ അമ്മ മെസ്സേജ് അയച്ചപ്പം അരിമാവെന്നാണ് പറഞ്ഞത്. അരിമാവല്ല അമ്മേ, തിനമാവാണ്. ഞാൻ എന്താ ഇവിടെ കാണിക്കുന്നുണ്ട്. തിന എന്ന് പറയുന്നത് നമ്മൾ കിളികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിക്കുന്നതാണ് ഈ ഒരു തിന എന്ന് പറയുന്നത്. എന്താണ് ഈ തിനമാവിനോട് ഇത്ര വലിയ പ്രത്യേകത ഭഗവാൻ മുരുകൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, വള്ളിയമ്മയുടെ അച്ഛന് തിനത്തോട്ടമുണ്ടായിരുന്നു. അപ്പം വള്ളിയമ്മയായിരുന്നു ആ ഒരു തോട്ടം സംരക്ഷിച്ചു കൊണ്ടിരുന്നതും. അവിടെ വെച്ചാണ് ഭഗവാൻ മുരുകനുമായിട്ട് അമ്മ സ്നേഹത്തിലാകുന്നതും വിവാഹം കഴിക്കുന്നതും. അങ്ങനെയുള്ള കഥകളൊക്കെ നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അതുകൊണ്ടാണ് തിനമാവിനോട് ഭഗവാൻ ഇത്രമാത്രം പ്രിയം. നിങ്ങൾ കടയിൽ ചെന്ന് ചോദിച്ചാൽ തിനമാവ് കിട്ടും, അല്ലെങ്കിൽ തിനയായിട്ട് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഫോക്സ് ടെയിൽ മില്ലറ്റ് എന്നാണ് ഇതിന് പറയുന്നത്. അപ്പം അങ്ങനെ കിട്ടുവാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മാവായിട്ട് കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും മാവായിട്ട് തന്നെ വാങ്ങിക്കാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ തിന, ഞാൻ ദാ ഈ കാണിച്ചിരിക്കുന്നതാണ് തിന എന്ന് പറയുന്നത്. ഇത് ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. വാങ്ങിച്ചതിന് ശേഷം വീട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ ഇത് നന്നായിട്ട് കഴുകണം. കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. കാരണം ഇത് ചിലപ്പം നമുക്ക് കടയിൽ നിന്ന് ലൂസായിട്ടായിരിക്കും കിട്ടുന്നത്. അങ്ങനെയല്ല പാക്കറ്റിലാണെങ്കിലും ഇത് അവർ എത്രമാത്രം നന്നായിട്ട് ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയില്ലല്ലോ. കാരണം നമ്മളിത് ഭഗവാന് നേദിച്ചതിന് ശേഷം നമ്മളിതിൽ നിന്ന് ഒരല്പം കഴിക്കണം. അപ്പം അതുകൊണ്ട് അഴുക്കും പൊടിയൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് നന്നായിട്ട് കഴുകി കഴുകിയതിന് ശേഷം ഉണക്കണം. വെയിൽ, നല്ല വെയിലത്താണെങ്കിൽ ജസ്റ്റ് ഒരു ഒരു പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ നന്നായിട്ട് ഉണങ്ങി കിട്ടും. ഉണങ്ങിയതിന് ശേഷം നമ്മൾ അടുപ്പിൽ വെച്ച് നല്ല വണ്ണം വറുത്തെടുക്കണം. വറുത്തെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങ് ബ്രൗൺ കളർ ആവരുത്. ജസ്റ്റ് ഇതിൻ്റെ ഒരു കളർ മാറി ഒരു ഗോൾഡൻ ഷെയ്ഡ് വരും. ഗോൾഡൻ ഷെയ്ഡ് വരുമ്പം നമ്മളെടുത്ത് മാറ്റി മിക്സിയിൽ നിന്ന് പൊടിച്ചെടുക്കണം നന്നായിട്ട്. മിക്സിയിൽ പൊടിക്കുമ്പം ദാ മിക്സിയിൽ പൊടിച്ചെടുക്കുമ്പോൾ ദാ ഇങ്ങനെയാണ് കിട്ടുന്നത്. ഞാൻ ദാ ഇവിടെ കാണിച്ചിട്ടുണ്ട്. നല്ല ഗുണം, നല്ല രീതിക്ക് നല്ല നമ്മൾ പുട്ടിനും അതുപോലെ ഇടിയപ്പത്തിനുമൊക്കെയുള്ള പൊടിയുണ്ടല്ലോ അതുപോലെ പൊടിഞ്ഞ് കിട്ടും. നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. അങ്ങനെ പൊടിച്ചെടുത്തതിന് ശേഷം അതിലോട്ട് തേനൊഴിക്കണം. ഞാനിവിടെ ഒഴിക്കുന്നത് ശുദ്ധമായിട്ടുള്ള തേനാണ്. ഇത് നാട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നതാണ്. നമ്മുടെ നാട്ടിലൊക്കെ നമുക്ക് തേനീച്ച കൂടുകളൊക്കെ ഉള്ളതുകൊണ്ട് ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ശുദ്ധമായിട്ടുള്ള തേനാണ്. തേൻ ഒഴിക്കുക. തേൻ ഒഴിച്ചതിന് ശേഷം ഒരുപാട് തേനൊന്നും ഒഴിക്കരുത്. ഒരു സ്പൂണോ ഒന്നര സ്പൂണോ തേൻ ഒഴിച്ചാൽ മതി. ഒഴിച്ചതിന് ശേഷം നന്നായിട്ടിത് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലോട്ട് ഒറ്റയടിക്ക് വെള്ളം ഒഴിക്കരുത്. കുറേശ്ശെ കുറേശ്ശെ. കാരണം ഒറ്റയടിക്ക് വെള്ളം ഒഴിച്ചാൽ പറ്റുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്കിത് കുഴച്ചുരുട്ടി ഒരു പാകത്തിനെടുക്കാൻ പറ്റില്ല. ആദ്യമായിട്ടൊക്കെ ഞാനിത് ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് വട്ടം ഫ്ലോപ്പായി പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മൾ പുട്ടിനൊക്കെ നനയ്ക്കുന്നത് പോലെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചൊഴിച്ചൊഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റണം. നമ്മൾ അരിമാവ് കൊണ്ട് ദീപം ഉണ്ടാക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല ഈ തിനമാവ് കൊണ്ടുള്ള ദീപത്തിന്. പലപ്പോഴും നമുക്കിത് കൺസിസ്റ്റൻസി ശരിയാവാണ്ട് ഇത് ഫ്ലോപ്പായി പോകും. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം ചെയ്യാൻ. ഓരോ പ്രാവശ്യവും വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ഇത് ഒരു വിളക്കിൻ്റെ രൂപത്തിലാക്കി എടുക്കാൻ പറ്റുമോ എന്ന് ശ്രദ്ധിച്ച് വേണം നമ്മളിത് ചെയ്തെടുക്കാൻ. അങ്ങനെയാണിതാ ഇതുപോലെ ഇരിക്കും. നമുക്ക് നല്ല രീതിയിൽ ഇതുപോലെ കുഴച്ചൊരു ദീപത്തിൻ്റെ മോഡലിലാക്കി എടുക്കാം. ശേഷം മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് നെയ്യ് തന്നെ ഒഴിക്കണം. ഇനി നെയ്യ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലെണ്ണ ഒഴിക്കാം. നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്കിത് ഭഗവാന് മുൻപിൽ ഭഗവാനെ നോക്കിയിരിക്കുന്നത് പോലെ ഈ ദീപം ഭഗവാന് മുൻപിൽ കൊളുത്തി വെക്കാം. പൂക്കളുണ്ടെങ്കിൽ പൂക്കൾ കൊണ്ടൊക്കെ അലങ്കരിക്കാവുന്നതാണ്. ഇനി നിങ്ങളെ കൊണ്ട് ആറ് ദീപം ഉണ്ടാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് വളരെയധികം ശ്രേഷ്ഠമാണ്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഭഗവാനോടൊരു നേർച്ച പോലെ പറയാം, ഭഗവാനെ ആറ് ഷഷ്ടിയിൽ ഞാനിതുപോലെ ആറ് ദീപം ഭഗവാൻ. അതപ്പോൾ എന്ത് ചെയ്യണം? ആദ്യത്തെ ഷഷ്ടിയിൽ ഒരു ദീപം, രണ്ടാമത്തെ ഷഷ്ടി വരുമ്പം രണ്ട് ദീപം, മൂന്നാമത്തെ ഷഷ്ടി വരുമ്പം മൂന്ന് ദീപം, അങ്ങനെ ആറാമത്തെ ഷഷ്ടിയിൽ ഭഗവാന് മുൻപിൽ ആറ് ദീപങ്ങൾ ഒന്നിച്ച് കൊളുത്തി വെച്ച് നമുക്ക് ഭഗവാനോട് നമ്മുടെ ആഗ്രഹ സാധ്യം പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ഭഗവാൻ നമുക്കത് സാധിച്ചു തരുന്നതായിരിക്കും. അപ്പം എന്ത് മന്ത്രമാണ് ഇവിടെ നമ്മൾ ഈ പ്രാവശ്യം ചൊല്ലേണ്ടത്? മറ്റൊരു മന്ത്രവുമല്ല, ഞാൻ നിങ്ങൾക്കിതിനു മുൻപും പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ശരവണ ഭവ എന്ന് തുടങ്ങുന്ന ആ ഒരു മന്ത്രം മാറ്റിയും തിരിച്ചും പറയുമ്പോൾ മാറി മാറി വരും. ആ ഒരു മന്ത്രമാണ് നമ്മളിവിടെ പറയേണ്ടത്. ആ മന്ത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, ഒപ്പം തന്നെ ഞാനിവിടെ എഴുതിയും കാണിക്കാം.
ശരഹണ ഭവ രഹണ ഭവശ ഹണഭ വശര ണഭവ ശരഹ ഭവശ രഹണ വശര ഹണഭ ശരഹണ ഭവ രഹണ ഭവ ശഹണ ഭവ ശരണ ഭവ ശരഹ ഭവ ശരഹണ വശരഹണ ഭ.
അപ്പം ഈ മന്ത്രം നമ്മൾ ഇത് അതായത് ശരഹണ ഭവ എന്നുള്ളത് ആറ് പ്രാവശ്യം ചൊല്ലുക, രഹണ ഭവശ എന്നുള്ളത് ആറ് പ്രാവശ്യം ചൊല്ലുക. അങ്ങനെ ഓരോന്നും ആറ് പ്രാവശ്യം ചൊല്ലുമ്പോൾ ടോട്ടൽ നമ്മളിത് മുപ്പത്തിയാറ് തവണ ചൊല്ലും. അങ്ങനെ ഈ ഒരു തിനമാവിൻ്റെ ദീപം കൊളുത്തി വെച്ച് ഈ ഒരു ദീപത്തിന് മുൻപിലിരുന്ന് മുപ്പത്തിയാറ് തവണ നമ്മൾ ഈ ഓരോ മന്ത്രങ്ങളും ചൊല്ലുക. ചൊല്ലിയതിന് ശേഷം എപ്പോഴും പോലെ ഭഗവാന് ധൂപദീപ ആരതി എടുക്കുക. നിവേദ്യമായിട്ട് നിങ്ങൾക്ക് തേൻ സമർപ്പിക്കാം, പഞ്ചാമൃതം സമർപ്പിക്കാം, നിങ്ങളുടെ ഇഷ്ടം പോലെ എന്തും ഭഗവാന് സമർപ്പിക്കാം. അതിനുശേഷം കർപ്പൂര ആരതിയും കൂടി എടുത്ത് ഭഗവാനോട് മനസ്സുരുകി നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരണമെന്നും എപ്പോഴും കൂടെ ഉണ്ടാവണമെന്നും ഭഗവാന്റെ അനുഗ്രഹം കൂടെ ഉണ്ടാകണമെന്നും മനസ്സുരുകി തന്നെ ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഒരുപാട് പേർക്ക് എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് ഒരുപാട് പേര് മുരുക ഭഗവാനോട് കൂടുതൽ അടുത്തു എന്നുള്ളതും അവരൊക്കെ പ്രാർത്ഥിച്ച കാര്യങ്ങൾ ഭഗവാൻ സാധിച്ചു കൊടുത്തു എന്നുള്ളതുമാണ്. ചൊവ്വാഴ്ചയും കാർത്തികയും ഒന്നിച്ചു വന്ന ആ ദിവസം നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ പ്രൂഫായിട്ട് ഓരോരുത്തരും അയച്ച കമൻസ് ഞാൻ കാണിച്ചു തന്നതാണ്.
എനിക്കെല്ലാ ദിവസവും ഒരു മെസ്സേജെങ്കിലും വരാറുണ്ട്, ഭഗവാൻ അനുഗ്രഹിച്ചു ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട്. അത് കേൾക്കുമ്പോൾ, അത് വായിക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന ആനന്ദം എന്ന് പറയുന്നത് എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. എന്നെ ഓരോ വീഡിയോ ചെയ്യാനും പ്രേരിപ്പിക്കുന്നതും ഈ ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും പൂർണ്ണ വിശ്വാസം, നമുക്ക് മറ്റൊന്നും വേണ്ട, ഭഗവാനോട് പൂർണ്ണ വിശ്വാസവും പൂർണ്ണ ഭക്തിയും ഉണ്ടെങ്കിൽ ഭഗവാൻ നമുക്ക് നൂറിൽ നൂറ് ശതമാനം നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം സാധിച്ചു തന്നിരിക്കും. അക്കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരുവിധ സംശയവും വേണ്ട. കുറച്ച് ചിലപ്പോൾ താമസിച്ചു എന്നിരിക്കും, പക്ഷേ ആ താമസിച്ചാലും ഭഗവാൻ നമുക്ക് തരുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.